അപ്പോൾ എല്ലാവരും ഉപയോഗിച്ച് നോക്കുക കേട്ടോ. രാത്രിയും പകലും യൂസാക്കാം. എല്ലാവരും ഉപയോഗിച്ച് നോക്കുക, നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവരും സുഖമായി ഹാപ്പി സേഫായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ക്രീമാണ് കേട്ടോ. ഇന്ന് ഫേസ് പാക്കല്ല, ക്രീമാണ്. നമ്മുടെ ഫേസിലുണ്ടാവുന്ന ഡാർക്ക് സ്പോട്ട്സ്, മുഖക്കുരുവിൻ്റെ കറുത്ത പാടല്ല അത്, അതുപോലെ തന്നെ കറുത്ത പുള്ളികൾ, പിന്നെ pigmention, രണ്ട് കവിൾ ഭാഗത്തൊക്കെ വരുന്ന ഒരു കറുത്തൊരു സംഭവം ഉണ്ടല്ലോ വട്ടത്തിലൊക്കെ വരുന്നത്, അതിനാണ് pigmention, കരിമങ്കലി എന്നൊക്കെ പറയും. അതെല്ലാം മാറ്റിയെടുത്തിട്ട് ഫേസ് നല്ല ക്ലിയർ ആക്കി നല്ല നിറവും നല്ല തിളക്കവും ഒക്കെ വെക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ക്രീമാണ് കേട്ടോ. ഇത് രണ്ട് നേരമാണ് യൂസ് ആക്കേണ്ടത്. ടൊമാറ്റോ വെച്ചിട്ടാണ് ഈ cream നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. രണ്ട് നേരം യൂസ് ആക്കണം. ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് നേരം യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ല മാറ്റം കിട്ടും. ഒരു 2 വീക്സിനുള്ളിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും നമ്മുടെ ഫേസിന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായി കാണാൻ ശ്രമിക്കുക. ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. സ്കിപ്പ് ചെയ്താലേ ഞാൻ പറയുന്നതൊന്നും നിങ്ങൾക്ക് മനസ്സിലായില്ല. ഫുള്ളായി കണ്ടു നോക്കുക കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കമൻറ്റ് ബോക്സിൽ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്ന മുമ്പ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിലും ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ചെയ്തിട്ട് വീഡിയോസ് ഫുള്ളായി കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
ഞാനിപ്പോൾ ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്ര വലിയ ബൗളിൻ്റെ ആവശ്യമൊന്നുമില്ല, എനിക്ക് ചെറിയ പാത്രമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത്ര വലിയൊരു ബൗൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതിലേക്ക് ആദ്യം ചേർക്കുന്നത് alovera യാണ്. നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി കേട്ടോ. പിന്നെ ഇപ്പോൾ ഏകദേശം 1 ടേബിൾ സ്പൂൺ അളവിൽ alovera എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർക്കുന്നത് നമ്മുടെ ടൊമാറ്റോ ജ്യൂസാണത്. ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. ഏകദേശം 2 ടേബിൾ സ്പൂൺ അളവിലുണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കുക. ജ്യൂസ് മാത്രമൊക്കെ എടുക്കണം, നമുക്കിനി തരിയൊന്നും പറ്റില്ല. നമുക്ക് ഇത് ക്രീമാണല്ലോ, അപ്പോൾ ജ്യൂസാക്കി നല്ലവണ്ണം അരിച്ചിട്ട് വേണം എടുക്കാൻ കേട്ടോ. പിന്നെ ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂള് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരെണ്ണം മതി. 2 ടേബിൾ സ്പൂണ് ടൊമാറ്റോ ജ്യൂസിന് ഒരെണ്ണം മതി കേട്ടോ. ഈ 3 സാധനം മാത്രം മതി, വേറെ ഒന്നും വേണ്ട. എന്നിട്ട് നല്ലവണ്ണം മിക്സാക്കി എടുക്കുക കേട്ടോ. നമുക്ക് കുറച്ച് ജെല്ലും കൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. alovera gel നമുക്ക് കുറച്ച് കട്ടിയായി കിട്ടണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ജെല്ല് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ആദ്യം ഒന്ന് മിക്സാക്കി നോക്കുക, പോരെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ കുറച്ച് ഞാൻ ചേർത്തുന്നുണ്ട്. നല്ലൊന്ന് മിക്സാക്കി എടുക്കാം.
അപ്പോൾ ഏകദേശം ഈ ഒരു രൂപത്തിലാണ് ആക്കിയെടുക്കേണ്ടത് കേട്ടോ. നമ്മുടെ നല്ലൊരു ക്രീമിൻ്റെ ഒരു പരുവത്തിൽ തന്നെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ചെറിയൊരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ച് സൂക്ഷിക്കാം. ഒരു 1 വീക്ക് വരെയൊക്കെ എടുത്ത് വെച്ച് സൂക്ഷിക്കാൻ പറ്റും. അതിൽ കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കി വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചാലും കേടൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഞാൻ 1 വീക്കിനുള്ളത് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഈ ടൊമാറ്റോ ജ്യൂസ് ആക്കി അതിൽ തന്നെ ആക്കി വെക്കുകയാണ് കേട്ടോ. ഇതാകുമ്പോൾ നല്ല സേഫ് ഉണ്ട്, കാറ്റോ വെള്ളമോ ഒന്നും തട്ടില്ല. അപ്പോൾ ഇതിൽ തന്നെ ആക്കുന്നുണ്ട് ഞാൻ. അപ്പം ഞാനിതുപോലെ ഒരു പാത്രത്തിൽ തന്നെ ആക്കിയിട്ട് ടൊമാറ്റോ ജ്യൂസ് ആക്കിയ പാത്രത്തിൽ തന്നെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ നല്ലൊരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ച് സൂക്ഷിക്കുക. വെള്ളമൊന്നും തട്ടാത്ത രീതിക്ക് വേണം എടുത്ത് വെക്കാൻ, അല്ലെങ്കിൽ കേടുവന്ന് പോകും. അപ്പോൾ ഇതുപോലെ നല്ല പാത്രത്തിലാക്കിയിട്ട് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ യൂസ് ആക്കേണ്ടത് ഞാൻ പറഞ്ഞല്ലോ, രാത്രി സമയത്താണ് യൂസ് ആക്കേണ്ടത്. രാത്രിയും പകലും യൂസാക്കുക. ഇങ്ങനെ നല്ലൊരു cream, നല്ലൊരു ഇതുണ്ടാവും, പെട്ടെന്ന് ഉണങ്ങിയും പോകും, കഴുകിക്കളയേണ്ട ആവശ്യമൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇത് രാവിലെ ഉപയോഗിക്കാം, രാത്രി ഉപയോഗിക്കാം, കഴുകിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല, അത് പെട്ടെന്ന് ഉണങ്ങിപ്പോകും കേട്ടോ. ഈ ഒരു രീതിയിലായിരിക്കും ഉണ്ടാകുക. അപ്പോൾ എല്ലാവരും ഉപയോഗിച്ച് നോക്കുക കേട്ടോ. രാത്രിയും പകലും യൂസാക്കാം. എല്ലാവരും ഉപയോഗിച്ച് നോക്കുക, നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു പാത്രത്തിലാക്കിയിട്ട് എടുത്ത് വെക്കാം.
അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമായോ? ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടിപൊളിയായിട്ടോ. രാവിലെയും വൈകിട്ടാണ് യൂസ് ആക്കേണ്ടത്. നമ്മുടെ മുഖത്തുണ്ടാകുന്ന പിമ്പിൾസ് വന്ന പാടുകൾ, pigmention, കറുത്ത പാടുകൾ, വെയിൽ കൊണ്ട കരുവാളിപ്പ് എല്ലാം മാറ്റിയിട്ട് ഫേസ് നല്ല ബ്രൈറ്റ് ആക്കാനും നിറം വരുത്താനും തിളക്കം വരുത്താനൊക്കെ ഈ ഒരു ക്രീമിലൂടെ നമുക്ക് സാധിക്കും. ടൊമാറ്റോ എല്ലാവർക്കും അറിയുന്നതാണല്ലോ, ഫേസ് നല്ല നിറം വരുത്താനും പാടുകളൊക്കെ മാഞ്ഞു പോകാനൊക്കെ സഹായിക്കുന്നതാണെന്ന്. അപ്പോൾ രണ്ട് നേരം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കാം. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് നല്ല മാറ്റം കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് ഉണങ്ങി പോവുകയും ചെയ്യും, നമുക്ക് കഴുകിക്കളയേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. കണ്ടിന്യൂസ് ആയിട്ട് രാവിലെയും വൈകിട്ടും സാധാരണ cream ഉപയോഗിക്കുന്നത് പോലെ ഉപയോഗിച്ചാൽ മതി കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ് ഈ ഒരു ക്രീമിൽ നമുക്ക് കിട്ടുന്നത്. ഫ്രിഡ്ജിലെടുത്ത് വെച്ച് സൂക്ഷിക്കുക. ഒരു 1 വീക്ക് 2 വീക്സ് വരെയൊക്കെ എടുത്ത് വെക്കാൻ പറ്റും. നല്ല റിസൾട്ടാണ് ഈ ഒരു ക്രീമിലൂടെ നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. Tata, bye, thank you, thanks for watching.